യെസ്, അപ്പോൾ 2026-ലേക്ക് വരുമ്പോൾ മനസമാധാനം നഷ്ടപ്പെടുന്ന ഒരാളുടെ കൂട്ടത്തിലുള്ള അതാരാണ്? നടൻ ജയസൂര്യ.
ജയസൂര്യ. 2025-ന്റെ ഒടുക്കവും അദ്ദേഹത്തിന് മനസ്സമാധാനം പോയി. പ്രത്യേകിച്ച് 2026-ലേക്ക് കടക്കുമ്പോൾ നല്ലൊരു വർഷമായിരിക്കില്ല.
യെസ്, അപ്പോൾ സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പ് കേസാണ് നടൻ ജയസൂര്യക്ക് കുരുക്കായിരിക്കുന്നത്. ഇപ്പോൾ ജയസൂര്യക്ക് ED കൂടി നോട്ടീസ് നൽകിയിരിക്കുന്നു.
ജനുവരി 7-ന് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ഇപ്പോൾ ED അദ്ദേഹത്തിന് സമൻസ് നൽകിയിരിക്കുന്നത്.
യെസ്, സ്വാതിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് പരിശോധന വീണ്ടും നടത്തുക. അതിനു മുന്നോടിയായുള്ള വിളിച്ചു വരുത്തലും ചോദ്യം ചെയ്യലുമാണ് ED ലക്ഷ്യമിടുന്നതെന്നാണ് മനസ്സിലാക്കുന്ന വിവരങ്ങൾ. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് ജയസൂര്യ, അതുമായി ബന്ധമില്ല എന്നുള്ളത്. പക്ഷേ കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിച്ച പണമായതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ജയസൂര്യയ്ക്കും പങ്കുണ്ട്. അതിന്റെ ഒരു സാമ്പത്തിക വശം കൂടി ED വിശദമായി പരിശോധിക്കാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നടൻ ജയസൂര്യ ഹാജരാകുന്നതടക്കമുള്ള നടപടികളായിരിക്കും കേസിലുണ്ടാവുക.
സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടൻ ജയസൂര്യയെ 2 തവണയാണ് ചോദ്യം ചെയ്തത്. അതിൽ ഈ ജയസൂര്യയുടെ മൊഴികൾ വിശദമായി പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് ജയസൂര്യക്ക് നൽകിയിരിക്കുന്നത്. ജനുവരി 7-ാം തീയതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് ജയസൂര്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തനിക്ക് ഈ ബ്രാൻഡ് അംബാസഡർ എന്ന ബന്ധം മാത്രമാണുള്ളതെന്നും സ്വാതിക്കുമായി വ്യക്തിപരമായ ബന്ധമില്ല എന്നുമാണ് ജയസൂര്യ മൊഴി നൽകിയിരിക്കുന്നത്. തനിക്ക് ഈ തട്ടിപ്പിനെ കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും ജയസൂര്യ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ സ്വാതിക്കുമായുള്ള ചില സാമ്പത്തിക ഇടപാടുകളിലടക്കം വീണ്ടും പരിശോധന നടത്തുകയും ഇതിലൊരു കൃത്യത വരുത്തുകയുമാണ് നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശ്രമിക്കുന്നത്. നേരത്തെ 2 തവണ ജയസൂര്യയെ ചോദ്യം ചെയ്തിരുന്നു. ബ്രാൻഡ് അംബാസഡർ കരാർ ജയസൂര്യക്ക് വലിയ കുരുക്കായി മാറുമെന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. ഈ കുറ്റകൃത്യത്തിൽ നിന്നുള്ള പണമാണ് ജയസൂര്യക്ക് ഈ കരാർ തുകയായി ലഭിച്ചത് എന്നാണ് ED കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണത്തിന് ശേഷം ഈ തുക കണ്ടുകെട്ടാനുള്ള ഒരു നീക്കവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ സിനിമാ താരങ്ങളെയും ചോദ്യം ചെയ്യാൻ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശ്രമിക്കുന്നുണ്ട്. നേരത്തെ 2025 അവസാനം 24-ാം തീയതിയും 27-ാം തീയതിയുമായി 2 തവണ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജയസൂര്യയെ ചോദ്യം ചെയ്തിരുന്നു. മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം വിട്ടയക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ജനുവരി 7-ാം തീയതി ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടി നടന് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ശരി,
താനൊരു ബ്രാൻഡ് അംബാസിഡർ മാത്രമായിരുന്നു, അല്ലാത്ത വേറൊരു ഇടപാടും അതിനകത്തില്ല എന്ന് ജയസൂര്യ പറയുമ്പോഴും അദ്ദേഹത്തിന് പല മേഖലകളിലൂടെ കുരുക്ക് വരുന്നുണ്ട്.
ഇല്ല എന്ന് പറയുന്നു.
അപ്പോൾ ആ സമൻസ്
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.